Namaskaram Kerala. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിവുള്ള, വർഗീയത പറയാത്ത, മുസ്ലിം ജനസംഖ്യയുടെ കണക്കെടുത്ത രാഷ്ട്രീയം പറയാത്ത, ജയ് ശ്രീറാം വിളിക്കാത്തതിന് തല്ലിക്കൊല്ലാത്ത ഒരു ഭരണം അത് ഇന്ത്യയുടെ സ്വപ്നമായി മാറുകയാണ്. ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും ഉറ്റുനോക്കുന്നത് മോദി ഭരണത്തിന്റെ വർഗീയ രാഷ്ട്രീയത്തിന്റെ കൈപ്പിടിയിൽ നിന്ന് രക്ഷിക്കാൻ ഇവിടെ ആരുണ്ട് എന്നാണ്. ഇതിനപ്പുറം ഇന്ത്യ ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പും ആവശ്യമുണ്ട്. തെരുവോരങ്ങളിൽ മതിലുകൾ കെട്ടിപ്പൊക്കാത്ത, ദാരിദ്ര്യത്തിന്റെ കണക്കുകൾ മറച്ചുവെക്കാത്ത, എല്ലാ സംസ്ഥാനങ്ങളുടെയും ആവശ്യങ്ങൾ കൃത്യമായി തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിവുള്ള ഒരു ഭരണ നേതൃത്വമാണ് ആവശ്യം. എന്നാൽ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും തുടർ സംഭവങ്ങളും ഈ ഇലക്ഷൻ സമയത്ത് തന്നെ പൊന്തി വന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ പലപ്പോഴും ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആയിരിക്കണം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പ്രവർത്തനങ്ങളൊക്കെയും. ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വാഗ്ദാനങ്ങളുമായി ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal രംഗത്തെത്തുകയാണ്. വിലക്കയറ്റം പിടിച്ചുകെട്ടാനുള്ള നടപടികൾ, സൗജന്യ വൈദ്യുതി, മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം എന്നിങ്ങനെ പത്ത് വാഗ്ദാനങ്ങളാണ് ആം ആദ്മി ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ബി ജെ പി വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൽ എപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ തന്റെ ഗ്യാരണ്ടി അങ്ങനെയല്ലെന്നും കെജ്രിവാൾ പറയുകയുണ്ടായി. കെജ്രിവാളിന്റെ ഗ്യാരണ്ടിയാണോ അതോ മോദിയുടെ ഗ്യാരണ്ടിയാണോ എന്ന് ജനം തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നു. അധികാരത്തിലേറിയാൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കും. മൂന്ന് ലക്ഷം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ രാജ്യത്തിന് ശേഷിയുണ്ടെങ്കിലും ഉപയോഗം രണ്ട് ലക്ഷം മെഗാവാട്ട് മാത്രമാണ്. ആവശ്യത്തേക്കാൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കും. ഡൽഹിയിലും പഞ്ചാബിലും ഇത് ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുമുണ്ട്. രാജ്യത്തും നടപ്പിലാക്കും. എല്ലാ പാവപ്പെട്ടവർക്കും ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകും. ഇതിൽ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ ചിലവാക്കും. ഞങ്ങളത് ക്രമീകരിക്കുകയും ചെയ്യും. കെജ്രിവാൾ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. സർക്കാർ സ്കൂളിൽ മികച്ച വിദ്യാഭ്യാസം നടപ്പാക്കും. പ്രശ്നപരിഹാരത്തിന് അഞ്ച് ലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്നും മൊത്തം ചിലവ് നികത്താൻ സംസ്ഥാന സർക്കാരുകളും കേന്ദ്രവും രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ വീതം നൽകണമെന്നും കെജ്രിവാൾ ആവശ്യപ്പെടുകയുണ്ടായി. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കും. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും മൊഹല്ല ക്ലിനിക്കുകൾ തുറക്കും. ജില്ലാ ആശുപത്രികളിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളാക്കി മാറ്റും. എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കും. ആരോഗ്യ ഇൻഷുറൻസ് അല്ല, അത് തട്ടിപ്പാണ്. പകരം അഞ്ചു ലക്ഷം കോടി രൂപ ആരോഗ്യ സംരക്ഷണത്തിനായി ചിലവാക്കും.
രാഷ്ട്ര സുരക്ഷ ഉറപ്പാക്കും. ചൈന കടന്നു കയറിയ ഭൂമി തിരിച്ചുപിടിക്കും. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും. നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും. കർഷക ക്ഷേമം ഉറപ്പാക്കും. കർഷകർ മാന്യമായ ജീവിതം നയിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ സ്വാമിനാഥൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിളകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകും. ഡൽഹി നിവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യമായ ഡൽഹിക്ക് സമ്പൂർണ്ണ സംസ്ഥാന പദവി നൽകും. തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രതിവർഷം രണ്ടു കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അഴിമതി കേസിൽ കൃത്യമായ നടപടി കൈക്കൊള്ളും. അഴിമതി ഇല്ലാതാക്കും. വ്യാപാരികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ഇത്തരം വാഗ്ദാനങ്ങളാണ് കെജ്രിവാൾ മുന്നോട്ട് വെച്ചത്. മോദി ഭരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കോൺഗ്രസിൽ പ്രതീക്ഷയർപ്പിക്കാൻ ജനങ്ങൾക്ക് പൂർണ്ണമായും സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എല്ലാ പ്രതിപക്ഷത്തിന്റെയും ഐക്യം ഇതിന് വളരെ പ്രധാനമാണ് താനും. മദ്യനയ അഴിമതി കേസിലൂടെ ആം ആദ്മിയെയും അരവിന്ദ് കെജ്രിവാളിനെയും കരിവാരിത്തേക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ചെറുതല്ല. ബി ജെ പിയെ താഴെയിറക്കാൻ ആം ആദ്മി പാർട്ടിയുടെ കൂട്ട് കോൺഗ്രസിനെ തുണയ്ക്കുമെന്ന് തന്നെ വിലയിരുത്താവുന്നതാണ്.